ഹലോ, ഞാൻ ആദ്യമായിട്ടൊരു ബ്രെഡ് ഷവർമ ഉണ്ടാക്കുവാണ്. അത് ഞാൻ ആദ്യമായിട്ടാണ് ട്രൈ ചെയ്ത് നോക്കുന്നത്. സക്സസ് ആവുമോയെന്ന് അറിയില്ല, എന്നാലും നമുക്കൊന്ന് നോക്കാം. ഞാൻ ആദ്യമായിട്ട് ഇവിടെ ആറ് ബ്രെഡാണ് എടുത്തിരിക്കുന്നത്. അതിൽ രണ്ടെണ്ണമായിട്ട് പെയറാക്കി എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ നാല് സൈഡും ഒന്ന് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. നമുക്കിതിൻ്റെ ബാലൻസ് വന്ന ആ ഒരു ബ്രെഡ് ആവശ്യമുണ്ട്, അത് മാറ്റി വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ചു, അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുത്തു. എണ്ണ ഒന്ന് ചൂടായി വരുന്നോടം വരെ നമുക്ക് ആ മിക്സ് എന്താ ബ്രെഡ് മുട്ടയിലൊന്ന് മുക്കി നമ്മൾ പൊടിക്കാൻ മാറ്റി വെച്ചില്ല, അത് പൊടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ബ്രെഡിൻ്റെ ബാലൻസ് വന്നത് പൊടി പൊടിച്ചെടുത്തു. അതിലൊന്ന് കോട്ട് ചെയ്ത് നമ്മളെടുക്കുകയാണിത്. കോട്ട് ചെയ്ത് എല്ലാം ഒന്ന് മിക്സ് ചെയ്ത് നല്ലതുപോലെ കോട്ട് ചെയ്ത് എടുക്കുന്നുണ്ട്. അങ്ങനെ ബാക്കി രണ്ട് പെയറാക്കി വെച്ചിരുന്നതും കൂടി നമ്മളൊന്ന് സെറ്റാക്കി എടുക്കുന്നുണ്ട്. മുട്ട ഞാൻ ഒന്നേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ, പക്ഷേ രണ്ടെണ്ണം വേണമായിരുന്നു, ഒന്നേ ഇപ്പോൾ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് കുറച്ചൊരു ഇതുണ്ട്. പിന്നെ എല്ലാം മൂന്നെണ്ണം ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചൂടായി വന്ന എണ്ണയിലേക്ക് ഇത് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് അപ്പുറവും ഇപ്പുറവും ഒന്ന് നല്ലപോലെ ഒന്ന് മൊരിച്ച് മറിച്ച് തിരിച്ചിട്ടൊന്ന് മൊരിച്ചെടുക്കണം. ഒരുപാടൊന്ന് ഇതാ കരിഞ്ഞു പോകാൻ പാടില്ല. എൻ്റെ ചിലതൊന്ന് കുറച്ച് ഇതായിട്ട് പോയിട്ടുണ്ട്, എന്നാലും കുഴപ്പമില്ല, കരിഞ്ഞിട്ടൊന്നുമില്ല. അപ്പം നമുക്കത് മൂന്നെണ്ണം സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇത് നമ്മളൊരു ഷേപ്പിലൊന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായ മയണൈസ് തയ്യാറാക്കണം. അപ്പം മയണൈസ് ഞാൻ ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഞാനൊരു മുട്ട പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. അതിലേക്ക് ഇപ്പം ഞാൻ നാല് വെളുത്തുള്ളിയാണ് ഇട്ടിരിക്കുന്നത്. നാല് വെളുത്തുള്ളി വേണ്ട, മൂന്നെണ്ണം മതിയായിരുന്നു. എന്നാലും കുഴപ്പമൊന്നുമില്ല, ടേസ്റ്റിന് കുഴപ്പമൊന്നുമില്ല, എന്നാലും മൂന്നെണ്ണം മതി. ഇതിലേക്ക് പഞ്ചസാരയും ഉപ്പും കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ എൻ്റെ വിനീഗർ വിനാഗിരി ഇല്ലായിരുന്നു, അതുകൊണ്ട് ഞാനിതിലേക്ക് നാരങ്ങ നീരാണ് ആഡ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ നമ്മളിത് അടിച്ചെടുത്തിട്ടുണ്ട്. അടിച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് സൺഫ്ലവർ ഓയിലാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇത് നമ്മൾ ഒന്ന് തിക്കായി വരുന്നിടം വരെ ഈ ഓയിൽ ഒഴിച്ച് കൊടുത്തോണ്ടിരിക്കണം. അപ്പോൾ ഇതൊന്ന് നല്ലതായിട്ട് ഒന്ന് തിക്കായി സെറ്റായി വന്നിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് ഇനി ഞാൻ ഇതിലേക്ക് വെല്ലുള്ളിയും ക്യാബേജുമാണ് എടുത്തിരിക്കുന്നത്. സത്യത്തിൽ ഇതിലേക്ക് എന്നാ ക്യാരറ്റും കൂടി വേണമായിരുന്നു, അതെൻ്റെ ഇല്ലായിരുന്നു. പിന്നെ ഞാൻ ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. ക്യാ ക്യാബേജും വെല്ലുള്ളിയും കൂടെ അരിഞ്ഞത് സെറ്റ് ചെയ്ത് അതിലേക്ക് ഞാൻ ഈ മയോണൈസും കൂടെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി പിന്നെ ഞാൻ ചിക്കൻ പൊരിച്ചായിരുന്നു, അതും കൂടി ഒന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ അതിന് ശേഷം ഞാനത് മുറിച്ച് വെച്ചിരുന്ന ആ ബ്രെഡില്ലേ, അതിൻ്റെ ഉള്ളിലേക്ക് ഈ മിക്സ് ഒന്ന് ചെയ്ത് കൊടുക്കുകയാണ്.
ചിക്കനും ആഡ് ചെയ്തു. പിന്നെ മയോണൈസ് അതിന് മേ മുകളിൽ കൂടെ ഒന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ എല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് എടുക്കുന്നുണ്ട്. ആദ്യമായിട്ട് ഉണ്ടാക്കുന്നതിൻ്റെ ഒരു എന്താ മിസ്റ്റേക്കുകളൊക്കെ കാണും കേട്ടോ. ഞാൻ ബ്രെഡ് സെറ്റാക്കി എടുത്തപ്പം സൈഡ് ഒരു സൈഡ് ഒട്ടി പിടിക്കാതെ ഒരു ഇത് വന്നിട്ടുണ്ടായിരുന്നു. അത് മുട്ട കുറച്ച് കുറവായിരുന്നു. അപ്പം മുട്ടയും ബ്രെഡ് നല്ലതുപോലെ കോട്ട് ചെയ്തെടുക്കണമായിരുന്നു അതിൻ്റെ ഒരിത്. എന്നാലും കുഴപ്പമില്ല, സൂപ്പറായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കട്ടോ.